വെള്ളത്തിനടിയിലെ ജീവിതത്തെക്കുറിച്ചും മനുഷ്യർക്കറിയാത്ത നിഗൂഢതകളെക്കുറിച്ചും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതൊക്കെ അറിയാൻ പലർക്കും വലിയ താല്പര്യമായിരിക്കും. അറിയപ്പെടുന്ന നിരവധി മനോഹരമായ പുരാതന നഗരങ്ങൾ ഇപ്പോൾ വെള്ളത്തിനടിയിലാണ് എന്ന കാര്യം നിങ്ങളിൽ എത്ര പേർക്കറിയാം? വെള്ളത്തിനടിയിലുള്ള ആ നഗരങ്ങളിൽ ചിലത് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? ഹിന്ദു പുരാണങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന ഇന്ത്യയിലെ വളരെ പ്രശസ്തമായ പുരാതന നഗരമാണ് ദ്വാരക. ഗുജറാത്ത് തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കാലക്രമേണ ദ്വാരക വെള്ളത്തിനടിയിലാവുകയായിരുന്നു. ഹിന്ദു ഗ്രന്ഥങ്ങൾ അനുസരിച്ച് ഭഗവാൻ കൃഷ്ണന്റെ രാജ്യമായിരുന്നു ദ്വാരക. ഹിന്ദു മതത്തിൽ വലിയ പവിത്രമായ പ്രാധാന്യമുള്ള സ്ഥലമാണിത്. പുരാതന ഇന്ത്യൻ സംസ്കാരത്തിലും പുരാണങ്ങളിലും ദ്വാരകയുടെ ചരിത്രത്തെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും കൂടുതൽ അറിയാൻ പുരാവസ്തു ഗവേഷകരും ഗവേഷകരും ദ്വാരകയുടെ വെള്ളത്തിനടിയിലുള്ള അവശിഷ്ടങ്ങളിൽ പഠനം നടത്തിയിരുന്നു. പതിനേഴാം നൂറ്റാണ്ടിൽ കടൽ കൊള്ളക്കാരുമായുള്ള ബന്ധത്തിന് പേരുകേട്ട ജമൈക്കയിലെ ഒരു പ്രശസ്തമായ നഗരമായിരുന്നു പോർട്ട് റോയൽ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശക്തമായ ഭൂകമ്പത്തെ തുടർന്ന് പോർട്ട് റോയലിന്റെ ഭൂരിഭാഗവും കടലിനടിയിൽ മുങ്ങി. ഒരു കാലത്ത് ഊർജ്ജസ്വലമായ ഈ നഗരത്തിന്റെ അവശിഷ്ടങ്ങൾ ഇന്ന് വെള്ളത്തിനടിയിലാണ്. ചരിത്രകാരന്മാരും പുരാവസ്തു ഗവേഷകരും നഗരത്തിന്റെ ചരിത്രം കണ്ടെത്തുന്നതിനും ഒരിക്കൽ അവിടെ താമസിച്ചിരുന്ന കടൽ കൊള്ളക്കാരുടെ ജീവിതത്തെക്കുറിച്ച് അറിയുന്നതിനുമായി ഇവിടെയുള്ള അവശിഷ്ടങ്ങൾ നിലവിൽ പഠിച്ചു വരികയാണ്. അലക്സാണ്ട്രിയയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ഈജിപ്ഷ്യൻ നഗരമായിരുന്നു ഹെറക്ലിയോൺ. സമ്പത്തും വ്യാപാരവും കൊണ്ട് സമ്പന്നമായ ഈ ഒരു തുറമുഖ നഗരം അതിന്റെ പ്രശസ്തിക്കും പ്രാധാന്യത്തിനും പേരുകേട്ട ഒരു നഗരമാണ്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ഹെറാക്ലിയൻ പെട്ടെന്ന് മെഡിറ്ററേനിയൻ കടലിൽ മുങ്ങിപ്പോവുകയായിരുന്നു. നഗരത്തിനടിയിലെ നിലം തകർന്നതാണ് കെട്ടിടങ്ങൾ, തെരുവുകൾ, ക്ഷേത്രങ്ങൾ എന്നിവ വെള്ളത്തിലേക്ക് മുങ്ങാൻ കാരണമായത്. നഗരത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും പുരാതന ഈജിപ്തിലെ അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും കൂടുതൽ കണ്ടെത്താൻ വേണ്ടി ഇന്നും പുരാവസ്തു ഗവേഷകർ ഹെറാക്ലിയോണിന്റെ അവശിഷ്ടങ്ങൾ പര്യവേക്ഷണം ചെയ്തു വരികയാണ്. എ ഡി നാലാം നൂറ്റാണ്ടിലുണ്ടായ സുനാമിയിൽ മുങ്ങിപ്പോയ ഒരു പുരാതന റോമൻ നഗരമായിരുന്നു ടുണീഷ്യയിൽ സ്ഥിതി ചെയ്യുന്ന നെപ്പോളിസ്. ഈ പ്രകൃതി ദുരന്തം നഗരത്തിന്റെ ഭൂരിഭാഗവും വെള്ളത്തിനടിയിലാക്കി. ഈ അടുത്ത കാലത്തായി പുരാവസ്തു ഗവേഷകർ ഈ സ്ഥലത്ത് വെള്ളത്തിനടിയിൽ നടത്തിയ തിരച്ചിലിനും പഠനത്തിനുമൊടുവിൽ തെരുവുകളും സ്മാരകങ്ങളും മനോഹരമായി സംരക്ഷിച്ച മൊസൈക്കുകളും കണ്ടെത്തിയിരുന്നു. ഈ കണ്ടെത്തലുകൾ റോമൻ കാലഘട്ടത്തിലെ നഗരത്തിന്റെ വാസ്തുവിദ്യ, ദൈനംദിന ജീവിതം, സാംസ്കാരിക സമൃദ്ധി എന്നിവയെക്കുറിച്ചുള്ള വിലപ്പെട്ട ഉൾക്കാഴ്ചകളാണ് നൽകിയത്. ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് അറിയപ്പെട്ടിരുന്ന വെള്ളത്തിനടിയിലായ ഏറ്റവും പഴയ നഗരങ്ങളിൽ ഒന്നാണ് പാവലോപെട്രി. ഗ്രീസിലെ തെക്കൻ ലാക്കോണിയയുടെ തീരത്ത് ഇപ്പോൾ വെള്ളത്തിനടിയിലാണ് ഈ പുരാതന ഗ്രീക്ക് നഗരമുള്ളത്. തെരുവുകളും കെട്ടിടങ്ങളും ശവകുടീരങ്ങളും ഉൾപ്പെടുന്ന പാവലോപെട്രിയുടെ അവശിഷ്ടങ്ങൾ വെള്ളത്തിനടിയിൽ ഇന്നും അതേപടി സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. പുരാതന ജീവിതശൈലിയും നഗര ആസൂത്രണവും മനസ്സിലാക്കാൻ പുരാവസ്തു ഗവേഷകർ ഈ അവശിഷ്ടങ്ങൾ പഠിക്കുകയും ചെയ്യുന്നുണ്ട്. പുരാതന ഗ്രീക്ക് സമൂഹത്തെക്കുറിച്ചും അതിന്റെ ചരിത്രത്തെക്കുറിച്ചുമാണ് വെള്ളത്തിനടിയിലെ ഈ നഗരം പറയുന്നത്.
ഇറ്റലിയിൽ സ്ഥിതി ചെയ്യുന്ന ബയ ആഡംബരത്തിന് പേര് കേട്ടിരുന്ന ഒരു നഗരമാണ്. റോമൻ സാമ്രാജ്യത്തിന്റെ ലാസ് വേഗസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത് തന്നെ. അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ കാരണമാണ് ബയ നേപ്പിൾസ് ഉൾക്കടലിനടിയിൽ മുങ്ങിയത്. ഗവേഷകരും മുങ്ങൽ വിദഗ്ധരും മുങ്ങിയ അവശിഷ്ടങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്ന വെള്ളത്തിനടിയിലുള്ള ഒരു പുരാവസ്തു പാർക്കാണ് ബയ ഇന്ന്. ഇവിടെ നടന്ന പര്യവേക്ഷണങ്ങളിലൂടെ മനോഹരമായ പുരാതന റോമൻ വില്ലകൾ, ക്ഷേത്രങ്ങൾ, വെള്ളത്തിനടിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മറ്റ് ഘടനകളും കണ്ടെത്തി. ബയയുടെ വെള്ളത്തിനടിയിലായ അവശിഷ്ടങ്ങൾ ഈ നഗരത്തിൽ പതിവായി വന്നിരുന്ന വരേണ്യ റോമൻ ജനതയുടെ ആഡംബര ജീവിതത്തിലേക്കുള്ള ഒരു കാഴ്ചയാണ് നൽകിയത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.